ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത് സക്സസ് എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. നമ്മളിൽ പലരുടെയും ഒരു സംശയമാണ്, എങ്ങനെയാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തിച്ചേരുക, എങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഗോള് നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുക എന്നുള്ളത്. നമ്മളിൽ പലരും നമ്മൾ ഉദ്ദേശിച്ച ഗോൾ അച്ചീവ് ചെയ്യാൻ കഴിയാതെ നമ്മുടെ ലക്ഷ്യം വെറും സ്വപ്നമായി മാറാറുണ്ട്. എന്നാൽ മറ്റു ചിലർക്ക് അവരുടെ ഉദ്ദേശിച്ച ഗോൾസ് എന്തൊക്കെയാണോ, അവരോട് ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണോ അത് അവർ സാക്ഷാത്കരിക്കുകയും അതവരെ എത്തിപ്പിടിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. വിജയത്തിന് എന്താണ് രഹസ്യമുള്ളത്, എന്താണ് അതിന്റെ ഒരു ഷോർട്ട് കീ ഉള്ളത് എന്നുള്ളതാണ് നമ്മളിൽ പലരും അന്വേഷിക്കുന്നത്. The key to success, വിജയത്തിന്റെ താക്കോൽ എന്ന് പറയുന്നത് വെറും 6 വേർഡ്സ് ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വെറും 6 വേർഡ്സ്, 6 വാക്കുകൾ മാത്രമാണ്. ആ 6 വാക്കുകൾ തന്നെയാണ് നമ്മുടെ പരാജയത്തിന്റെയും താക്കോൽ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും അറിയാൻ ഒരു ആഗ്രഹമുണ്ടാവും എന്താണ് ആ 6 വേർഡ്സ് എന്നുള്ളത്. We become what we think about എന്നുള്ളതാണ് ആ 6 വാക്കുകൾ. We become what we think about. നമ്മൾ എന്താണോ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അതാണ് നമ്മൾ ആയിത്തീരുക എന്നുള്ളതാണ്. നമ്മളെ മനസ്സിൽ എന്താണോ നിറഞ്ഞു നിൽക്കുന്നത് അതാണ് നമ്മുടെ പ്രവർത്തനത്തിൽ വരിക എന്നുള്ളതാണ്. അറബിയിലെ ഒരു പ്രയോഗമുണ്ട്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, പ്രവാചകൻ മുഹമ്മദ് നബിയുടെ വചനമാണ്. തോട്ട്സ് ഡിറ്റർമൈൻസ് അവർ ആക്ഷൻ എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ആധാരം എന്നുള്ളതാണ് ആ ഒരു വാക്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. We become what we think about എന്ന ഈ പ്രിൻസിപ്പിൾ എങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആ ലക്ഷ്യം അച്ചീവ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഈ പ്രിൻസിപ്പിൾ പറയുന്നത്. ഉദാഹരണത്തിന്, നമ്മളിൽ ഒരാൾ ഒരു ഗവൺമെന്റ് ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മളെ ആ ജോലി ലഭിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ചിന്തിക്കും. PSC പരീക്ഷ എഴുതണം, ജനറൽ നോളജ് വേണം, കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് അറിയണം, അതേപോലെ പത്രവായനകൾ വേണം, കോച്ചിങ് സെന്ററുകളിൽ പോയി കുറച്ചുകൂടെ വിവരങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇങ്ങനെ എന്തൊക്കെ മേഖലകളാണ് ഒരു PSC qualify ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് നേടാൻ കഴിയുക, ആ സ്റ്റെപ്പുകളെ കുറിച്ച് മുഴുവനും അയാളിൽ നല്ലൊരു ധാരണ ഉണ്ടാക്കുകയും അയാളെ നിരന്തരം അതിനുവേണ്ടി പരിശ്രമിക്കുകയും PSC പരീക്ഷകൾ എഴുതുകയും ഒടുവിൽ അയാള് ഒരു ജോലിയിൽ എത്തിപ്പിടിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരു പോസിറ്റീവ് ബിലീവ് നമുക്ക് നിർബന്ധമായും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. നമ്മളെ തിങ്കിങ് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ.
ഡോമിനന്റ് ബിലീവ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. നല്ല ജോലി വേണമെന്ന ആഗ്രഹമില്ലാത്ത ഒരാളുണ്ടാവില്ല. പക്ഷെ നമ്മളെ ഡോമിനന്റ് തിങ്ക് എന്നാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരാളെ ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ അയാളുടെ 90% ടൈമും ഈ ജോലി എനിക്ക് നേടാൻ സാധ്യമല്ല, ഇതില് പതിനായിരക്കണക്കിന് അപ്ലിക്കൻസ് ഉണ്ട്, ഇതില് നല്ല വിവരം വേണം, ഇങ്ങനെ നമ്മളെ നെഗറ്റീവ് തിങ്കിങ് നമ്മളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ I can achieve it എന്നുള്ള ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിൽ നമുക്കൊരിക്കലും അത് നേടിയെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വിജയത്തിന്റെ കീയും പരാജയത്തിന്റെ കീയും ഒന്ന് തന്നെയാണ്. അത് we become what we think about എന്നുള്ളതാണ്. നമ്മുടെ ഇന്നത്തെ ജോലി, ഇന്നത്തെ നമ്മുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻ, അതേപോലെ നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസ്, ഇതൊക്കെ നിശ്ചയിച്ചിരിക്കുന്നത് നമ്മൾ എങ്ങനെയാണ് ഇന്നലെകളിൽ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചത് എന്നതിനനുസരിച്ചാണ്. പിന്നെ ഭാവിയിൽ നമ്മുടെ ഫൈനാൻസ് കണ്ടീഷൻ എങ്ങനെയായിരിക്കണം, നമ്മുടെ ജോലി എന്തായിരിക്കണം, നമ്മുടെ സ്റ്റാറ്റസ് എന്തായിരിക്കണം എന്നുള്ളത് നമ്മൾ എങ്ങനെ ഇന്ന് മുതൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനനുസരിച്ച് നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ ഇന്റേണൽ വോയിസ്, നമ്മൾ നമ്മളോട് തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അതായത് നമ്മൾ നമ്മളെ പലപ്പോഴും കുറ്റപ്പെടുത്തുകയും നമ്മളെ നെഗറ്റീവായിട്ട് ചിന്തിക്കുകയും I can't do it, എനിക്കത് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ എനിക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്, ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും, അല്ലെങ്കിൽ ഒരു സെൽഫ് റെക്കഗ്നിഷൻ, ഒരു നമ്മളെ തന്നെ ഒരു അംഗീകരിക്കുന്ന ഒരവസ്ഥ നമുക്കില്ലാതെ നമ്മളെപ്പോഴും നമ്മളെ കുറ്റപ്പെടുന്ന അവസ്ഥയാണ് നമുക്കുള്ളതെങ്കിൽ നമുക്കൊരിക്കലും നല്ലൊരു ഗോൾ അച്ചീവ് ചെയ്യാനോ അല്ലെങ്കിൽ നല്ലൊരു പൊസിഷനിൽ നമുക്ക് എത്താനോ കഴിയുകയില്ല എന്നുള്ളതാണ് സത്യം. എപ്പോഴും നല്ല പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകുക, അതേപോലെ നല്ല ലക്ഷ്യങ്ങള് നമ്മുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുക, നല്ല മനോഭാവം, നല്ലൊരു ആറ്റിറ്റ്യൂഡ് എപ്പോഴും നമുക്ക് ഉണ്ടാവുക. ഇതൊക്കെ നമ്മളെ പിന്നെ പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഭാവിയിൽ, അടുത്ത നമ്മുടെ ഭാവിയിൽ നമ്മൾ ആരായി തീരണം എന്ന് നിശ്ചയിക്കുന്നത് ഇന്നത്തെ നമ്മളെ ചിന്തകളാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് വളരെ പോസിറ്റീവ് എനർജി നൽകുന്ന പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. അത് ലിറ്ററേച്ചർ ആവാം, വേദഗ്രന്ഥങ്ങളാവാം, ഇതുപോലുള്ള നമുക്ക് മനസ്സിന് ഏറെ പോസിറ്റീവ് എനർജി നൽകുന്ന പുസ്തകങ്ങള് എല്ലാ ദിവസവും വായിക്കുക എന്നുള്ളത്, അത് രാവിലെ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന്റെ തൊട്ടു മുമ്പ് ഏതെങ്കിലും ഇത്തരം സമയങ്ങളിൽ അത് വായിക്കുക എന്നുള്ളത് നമുക്ക് വലിയൊരു പോസിറ്റീവ് എനർജി നൽകുന്നതായിരിക്കും.
അതേപോലെ നമുക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന മറ്റൊന്നാണ് ഹൈലി മോട്ടിവേറ്റഡ് സ്പീച്ചസ്. നമുക്ക് വളരെയേറെ motivation നൽകുന്ന സ്പീച്ചുകൾ കേൾക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ യാത്രക്കിടയിൽ കേൾക്കാം, അല്ലെങ്കിൽ നമ്മുടെ സൗകര്യമുള്ള സമയങ്ങളിൽ നമുക്ക് ഇത്തരം വോയിസുകൾ നമ്മുടെ മനസ്സിലേക്ക് നൽകുന്നത് നമ്മുടെ മനസ്സിലെ വലിയൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുകയും അത് നമ്മുടെ പ്രവർത്തനങ്ങളിലെ വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അത് നമുക്ക് കൃത്യമായൊരു ലക്ഷ്യബോധം ഉണ്ടാക്കുകയും ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സ്റ്റെപ്സ് നമ്മൾ മനഃപൂർവ്വം എടുക്കുകയും ചെയ്യും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളൊരിക്കലും നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മുടെ ഗോൾസ് അത് നാളെ തന്നെ നമുക്കത് റിയലൈസ് ചെയ്യണം അല്ലെങ്കിൽ അത് അച്ചീവ് ചെയ്യണം എന്ന ഒരു ആഗ്രഹം, ഒരു ചിന്ത നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അത് ഷോർട്ട് ടേം ഗോൾസും ഉണ്ട്, ലോങ് ടേം ഗോൾസും ഉണ്ട്. ഒരു ജോബ് എന്നൊക്കെ പറയുന്നത് ഒരു ലോങ് ടേം അച്ചീവ്മെന്റ് ആണ്, അല്ലെങ്കിൽ ലോങ് ടേം ഗോളാണ്. ഇങ്ങനെ ലോങ് ടേം ഗോളുകളാണെങ്കിൽ അത് വളരെ ഷോർട്ട് പീരീഡിൽ തന്നെ നമ്മൾ അച്ചീവ് ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. പക്ഷേ നിരന്തരമായ പരിശ്രമവും ആക്ഷനും കൃത്യമായ ആസൂത്രണവും ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ ഗോളുകൾ നമ്മൾ വെക്കുകയാണെങ്കിലും, ഫൈനാൻഷ്യലി ഇംപ്രൂവ് എന്ന ഒരു ഗോളാണ് വെക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റാറ്റസ് എന്നുള്ള ഗോളാണ് വെക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഏത് രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലക്ഷ്യം നിർണ്ണയിക്കുകയാണെങ്കിലും ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് വളരെ കൃത്യമായി വളരെ ആസൂത്രണത്തോടുകൂടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമുക്ക് എത്തുവാൻ കഴിയും. ഒരൊറ്റ കണ്ടീഷനാണുള്ളത്, നമ്മൾ എപ്പോഴും ആ ലക്ഷ്യത്തെക്കുറിച്ച് ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നമ്മളെ ഡോമിനന്റ് ചിന്ത അതായിരിക്കണം എന്നുള്ളതാണ്. അത് എങ്ങനെ എനിക്ക് റിയലൈസ് ചെയ്യാൻ കഴിയും എന്ന ചിന്ത നമ്മളെ എപ്പോഴും ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു ലക്ഷ്യത്തിൽ എത്താൻ കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഗോളുകൾ സെറ്റ് ചെയ്യുക. ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഗോള് അച്ചീവ് ചെയ്യാനുള്ള സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യുക, അത് എഴുതി വെക്കുക. അങ്ങനെ കൃത്യമായി നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള മാർഗങ്ങള് നിങ്ങൾ മനസ്സിലാക്കി ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, we become what we think about. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മൾ ആയിത്തീരുക എന്നുള്ളത്. അതുകൊണ്ട് പോസിറ്റീവായി ചിന്തിക്കുക, നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ മുഴുവനും നിങ്ങൾ അവോയ്ഡ് ചെയ്യുക, നല്ല ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുക, നിങ്ങൾക്ക് നല്ല ഒരു ഭാവിയെ സാക്ഷാത്കരിക്കാൻ കഴിയും. ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക, നമ്മളിൽ ആരും തന്നെ ലിമിറ്റേഷൻസ് ഇല്ലാത്തവരില്ല. എല്ലാവർക്കും അവരുടേതായ പോരായ്മകളും ലിമിറ്റേഷൻസും ഒക്കെയുണ്ട്. അതേപോലെ നമ്മളിൽ എല്ലാവർക്കും ഒരു ടഫ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകും, നമ്മളെ ബാഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകും. ഇതിനെയൊക്കെ ഓവർകം ചെയ്ത് ഇതിലൊക്കെ നമ്മൾ സാധ്യതകൾ കണ്ടെത്തി മുന്നോട്ട് പോകുന്നതിലാണ് നമുക്ക് വിജയമുള്ളത്. അല്ലാതെ നമ്മൾ നമ്മുടെ ലിമിറ്റേഷൻസിനെ കുറിച്ച് സംസാരിക്കുന്നതിലോ നമ്മളെ പ്രോബ്ലംസിനെ കുറിച്ച് സംസാരിക്കുന്നതിലോ നമുക്ക് ഒരിക്കലും വിജയം കണ്ടെത്താൻ കഴിയുകയില്ല. നിങ്ങൾ നിങ്ങളുടെ എല്ലാ പ്രോബ്ലംസിനെയും ഒരു കോണിപ്പടിയായി മനസ്സിലാക്കുകയും ആ ഒരു സ്റ്റെപ്സായി, ഓരോ സ്റ്റെപ്സായി നിങ്ങൾ അതിനെ ഓവർകം ചെയ്യുകയും ചെയ്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് സുന്ദരമായി.